ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ച 12ഓളം ചാക്രിക ലേഖനങ്ങൾ ജപമാലയെക്കുറിച്ച് തന്നെ എഴുതിയിട്ടുള്ള ജപമാലയുടെ പാപ്പ എന്നറിയപ്പെടുന്ന പത്രോസിൻ്റെ പിൻഗാമിയാണ് ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. കന്യകാമറിയത്തിൻ്റെ സങ്കീർത്തന സംഹിത എന്ന് മാർപ്പാപ്പമാർ വിളിച്ച ജപമാല പ്രാർത്ഥന എത്രത്തോളം നമുക്ക് സഹായകരമാണ് എന്ന് വിശദീകരിച്ചെഴുതിയ പാപ്പയുടെ 12 ചാക്രിക ലേഖനങ്ങളിൽ മിക്കതും സെപ്റ്റംബർ മാസത്തിൽ എഴുതിയവയാണ്. വരാൻ പോകുന്ന ജപമാല മാസ ആചരണത്തിൻ്റെ സ്നേഹപൂർവമായ ഓർമ്മപ്പെടുത്തൽ, നിർദ്ദേശങ്ങൾ, ജപമാലകൾ ആത്മവിശ്വാസത്തോടെ ചെല്ലുവാനുള്ള ആഹ്വാനങ്ങൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ആത്മവിശ്വാസം, ഇതൊക്കെയായിരുന്നു അവയുടെയൊക്കെ ഉള്ളടക്കങ്ങൾ. ജപമാല പരിശുദ്ധ അമ്മയ്ക്ക് നേർക്ക് മാത്രമുള്ള ഒരു ഭക്താഭ്യാസമായിട്ടല്ല മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനങ്ങളിൽ കാണിച്ചിരിക്കുന്നത്. മറിച്ച് ക്രിസ്തു ജപമാലയിൽ വ്യക്തമായി സന്നിഹിതനാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ധ്യാനത്തിൽ അവിടുത്തെ ജീവിതം കാണുന്നു. അവിടുന്ന് സന്തോഷത്തിൽ കഴിഞ്ഞ രഹസ്യ ജീവിതമായാലും അത്യധികമായ കഠിനാധ്വാനവും മരണത്തോളം എത്തുന്ന പീഡാനുഭവങ്ങളുള്ള പരസ്യ ജീവിതമായാലും പിതാവിൻ്റെ വലതുഭാഗത്ത് എന്നേക്കും ഉപവിഷ്ടനാകാനുള്ള വിജയകരമായ ഉത്ഥാനം മൂലമുള്ള മഹത്വപൂർണമായ ജീവിതമായാലും ദൈവമാതാവിൻ്റെ നാമത്തിൽ ത്തിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന പ്രാർത്ഥനാ യുദ്ധം എന്ന ജപമാല പ്രധാനമായും ക്രിസ്തുരാജ്യം നമ്മിൽ വരുന്നതിനും വിസ്തൃതമാകുന്നതിനും വേണ്ടിയുള്ളതാണ് എന്ന വസ്തുത ഈ ലേഖനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. ക്രിസ്തു വിശ്വാസത്തിൻ്റെ പ്രധാന രഹസ്യങ്ങൾ അവതരിപ്പിക്കാനും അവയെ മനസ്സിൽ പതിക്കാനുമുള്ള എളുപ്പമാർഗമാണ് കൊന്ത നമസ്കാരം എന്ന് മഹിതയായ ദൈവമാതാവ് എന്ന ലേഖനത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നു. ജീവിത സായാഹ്നത്തിലും തനിക്ക് ഏൽപ്പിക്കപ്പെട്ട മക്കളോട് കൊന്ത നമസ്കാരത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന പാപ്പ തൻ്റെ അവസാന ലേഖനങ്ങളിൽ ഒന്നിൽ ഇങ്ങനെ എഴുതി: അതുകൊണ്ട് അയോഗ്യൻ ആണെങ്കിലും ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ വികാരിയുടെ സ്ഥാനം വഹിക്കുന്ന ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇത്ര മഹിമയുള്ള ആ അമ്മയുടെ മഹത്വം വളർത്തുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുകയില്ല. എനിക്ക് വാർദ്ധക്യം വേഗം സമീപിച്ചുകൊണ്ടിരിക്കുകയാൽ ഏറെക്കാലം ജീവിച്ചിരിക്കാനാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ക്രിസ്തുവിൽ വാത്സല്യഭാജനങ്ങളായ എല്ലാ മക്കളോടും ഒരു ഉടമ്പടി എന്ന നിലയിൽ ക്രിസ്തു കുരിശിൽ കിടന്ന് പറഞ്ഞ അവസാന വാക്കുകൾ ആവർത്തിക്കാൻ ഞാൻ സ്വയം നിർബന്ധിതനാകുന്നു. ഇതാ നിന്റെ അമ്മ എന്നാണ് ആ വാക്കുകൾ.
പാപ്പ ഇടയ്ക്കിടെ ലേഖനങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ള ഒരു യാചനയുണ്ട്. മറിയമേ, നീ ഞങ്ങളുടെ അമ്മയാണെന്ന് സ്വയം വ്യക്തമാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ജനിക്കുകയും നിന്റെ പുത്രനായിരിക്കാൻ സമ്മതിക്കുകയും ചെയ്തവൻ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ ഇടയാക്കണമേ. എത്ര സുന്ദരമായ പ്രാർത്ഥനയാണ് മാർപ്പാപ്പയുടേത്. പരിശുദ്ധ അമ്മയോടുള്ള പാപ്പയുടെ ഒരു പ്രാർത്ഥന ഇങ്ങനെ എഴുതാം. അജപാലകരും അജഗണങ്ങളുമെല്ലാം ഒന്നുപോലെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ, പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തിൽ മഹാകന്യകയുടെ സംരക്ഷണത്തിലേക്ക് പറന്നെത്തട്ടെ. അവളുടെ പേര് വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ ആരും പരാജയപ്പെടാതിരിക്കട്ടെ. ദൈവമാതാവെന്ന നിലയിൽ അവളോട് ഒരേ സ്വരത്തിൽ സമൂഹമായും വ്യക്തിപരമായും പ്രാർത്ഥിക്കട്ടെ. സ്തുതി കൊണ്ടും യാചന കൊണ്ടും ആഗ്രഹത്തിൻ്റെ തീക്ഷ്ണത കൊണ്ടും ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. നീ ഞങ്ങളുടെ അമ്മയാണെന്ന് സ്വയം വ്യക്തമാക്കണമേ. അവളുടെ മാതൃസഹജമായ സഹതാപം ഓരോ അപകടത്തിലും നിന്ന് നമ്മുടെ കുടുംബങ്ങളെ സുരക്ഷിതമായി കാത്തുകൊള്ളട്ടെ. അവരെ യഥാർത്ഥ അഭിവൃദ്ധിയുടെ പാതയിൽ നയിക്കട്ടെ. സർവോപരി അവരിൽ വിശുദ്ധമായ ഐക്യം സ്ഥാപിക്കട്ടെ. സഹായദായിക എന്ന ലേഖനത്തിൽ നിന്നുള്ള വാക്കുകളാണ് ഇവ. ഒക്ടോബർ മാസത്തെ ജപമാല മാസമെന്ന് പേരിട്ട് സ്വർഗറാണിക്ക് പ്രതിഷ്ഠിച്ച പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്ന് ലുത്തിനിയിൽ കൂട്ടിച്ചേർത്ത ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പറയും പോലെ നമുക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ ആ റാണിയെ വിളിച്ചപേക്ഷിക്കാം. അവൾ നമ്മുടെ അമ്മയും മധ്യസ്ഥയുമല്ലേ? ലോകം മുഴുവനും വേണ്ടി പരിഹാരം ചെയ്യുന്നവളല്ലേ? സർവസ്വർഗീയ ദാനങ്ങളുടെയും വിതരണക്കാരിയല്ലേ? നമുക്ക് തീക്ഷ്ണമായി ജപമാല പ്രാർത്ഥന ചൊല്ലി അമ്മയോട് മാധ്യസ്ഥം യാചിക്കാം.
Don't wanna hold back.